ഞാനിവിടെ കാണിക്കുന്നത് ഒരു ഓൾ പർപ്പസ് ക്ലീനറാണ്. നമുക്ക് എല്ലാത്തിനും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. കിച്ചണിൽ കൗണ്ടർ ടോപ്പ് തുടക്കാൻ, ഗ്യാസിൻ്റെ അവിടെ തുടക്കാൻ, അങ്ങനെ എല്ലാം തുടക്കാൻ, മിക്സിയുടെ പുറത്തൊക്കെ ഇങ്ങനെ തുടക്കാൻ പറ്റിയത്, എല്ലാത്തിനും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അലർജിയും വരാത്ത നല്ല നാച്ചുറലായിട്ടുള്ളൊരു ക്ലീനിങ് ലിക്വിഡാണിത്. അപ്പം എല്ലാവരും ട്രൈ ചെയ്തിട്ട് കുറച്ച് ഉണ്ടാക്കി വെക്കുക. അതിന് ആകെ നാരങ്ങ മാത്രം മതി നമുക്കിത് ചെയ്യാനായിട്ട്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു കുഞ്ഞ് ബെല്ലൈക്കൺ കാണും, അതും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ പുതിയ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ രണ്ടര ചെറുനാരങ്ങയാണ് എടുത്തിട്ടുള്ളത്. രണ്ട് ചെറുനാരങ്ങ മുഴുവനായിട്ടും പിന്നെ അര ചെറുനാരങ്ങ ഇവിടെ ഉണ്ടായിരുന്നതുമാണ് മുറിച്ച് വെച്ചിരുന്നത്. അപ്പോൾ അങ്ങനെ രണ്ടര ചെറുനാരങ്ങ ഞാനിതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലുള്ളൊരു കപ്പിലാണ് ഞാൻ വെള്ളം എടുക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ഇതിലൊരു നാല് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ നാല് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് രണ്ടര ചെറുനാരങ്ങക്ക്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഈ ചെറുനാരങ്ങ ഒന്ന് വെന്ത് വരണം, അതുവരെ നമുക്കൊന്ന് തിളപ്പിക്കാം. ഒരു പത്ത് മിനിറ്റൊക്കെ മതിയാവും. അപ്പോൾ ഇത് നന്നായിട്ട് തിളക്കണുണ്ട്. അപ്പം ഇനി ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്കിത് ഓഫാക്കാം. ഇതൊരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്, നമുക്കിത് തീ ഓഫാക്കാം. ഇനി ഇതൊന്ന് ചൂടാറിയിട്ട് നമുക്ക് ഈ ചെറുനാരങ്ങ ഒന്ന് മിക്സിയിൽ ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കണം. ചെറുനാരങ്ങ ഞാൻ ഈ വെള്ളത്തിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്, അടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഫുള്ള് വെള്ളമൊഴിച്ച് അടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിത് ശരിക്കും അടിഞ്ഞ് കിട്ടൂല. ഇപ്പോൾ ചെറുനാരങ്ങ ഒന്ന് ചൂടാറിയിട്ടുണ്ട്, നമുക്കിത് മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കാം. വെള്ളം ഒഴിച്ചടിക്കണ്ടെങ്കിൽ ഇച്ചിരി വെള്ളം ഒഴിച്ചടിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഇത് അടിഞ്ഞ് കിട്ടൂല. ദേ അപ്പം ഞാൻ ദേ നാരങ്ങ ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് തിളപ്പിച്ച വെള്ളമാണിത്, നാരങ്ങ തിളപ്പിച്ച വെള്ളമാണിത്. അതിലേക്ക് ഇട്ട് കൊടുക്കുക, മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ അരഞ്ഞാൽ മതി, നല്ലോണം അരക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ലൊരു ചെറുനാരങ്ങയുടെ മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതുകൊണ്ടൊക്കെ നമ്മൾ ടേബിളും ഗ്യാസിൻ്റെ അവിടെ ഒക്കെ ക്ലീൻ ചെയ്യുമ്പോൾ നല്ലൊരു സ്മെല്ലും ഉണ്ടാവും. നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കണോണ്ട് ചെയ്യുകയും ചെയ്യാം, പുറത്തുനിന്നൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല. എല്ലാത്തരം ക്ലീനിങ്ങിനും നമുക്ക് സ്പ്രേ ചെയ്യാവുന്ന ഒന്നാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഇതൊന്ന് നമുക്ക് അരിച്ചെടുക്കണം.
ഇപ്പോൾ നമ്മളിത് ഫുള്ളായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർക്കുന്നുണ്ട്. ബേക്കിംഗ് സോഡ ചേർക്കണമെന്ന് നിർബന്ധമില്ല കേട്ടോ. ബേക്കിംഗ് സോഡ ചേർത്താൽ കുറച്ചും കൂടെ ഒന്ന് നല്ലതാണ്. ബേക്കിംഗ് സോഡ എല്ലാവർക്കും അറിയാൻ പറ്റും, നല്ലതാണ്. ക്ലീന് ക്ലീൻ ചെയ്യുമ്പോഴൊക്കെ ഇടുന്നതും ഒക്കെ നല്ലത് തന്നെയാണ്. അപ്പോൾ ഞാനിതിലേക്ക് രണ്ട് ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർക്കുന്നുണ്ട്. ഇങ്ങനെ ആയാലും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ടേബിളും ഇതൊക്കെ തുടച്ച് കഴിഞ്ഞാൽ ആ ഒരു പൊട്ട സ്മെല്ല് പോകാൻ നല്ലൊരു നാരങ്ങയുടെ മണമൊക്കെ ഉണ്ടാവും. ഇതിലേക്ക് ഞാൻ ബേക്കിംഗ് സോഡ രണ്ട് ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. ഒരു നിർബന്ധവും ഇല്ല ചേർക്കണമെന്ന്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. നമ്മുടെ ഹോം മെയ്ഡ് ആയിട്ടുള്ള ക്ലീനർ റെഡി ആയിട്ടുണ്ട്. നമുക്ക് എല്ലാത്തിനും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു ക്ലീനറാണിത്. നമുക്ക് ഗ്യാസിൻ്റെ അവിടെയൊക്കെ തുടക്കണമെങ്കിലും ടേബിള് തുടക്കണമെങ്കിലും അതിനൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. സ്ലാബ് തുടക്കാനും ഒക്കെ ഉപയോഗിക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതിൽ കുറച്ച് തരി ഉണ്ട്, ഞാൻ അരിക്കുമ്പോൾ സൈഡിൽ കൂടെ വീണതാട്ടോ. അപ്പോൾ ഒന്നും കൂടെ ഞാൻ അരിച്ചിട്ടേ കുപ്പിയിൽ ഒഴിക്കുള്ളൂ, അല്ലെങ്കിൽ പിന്നെ സ്പ്രേ ചെയ്യുമ്പോൾ ശരിക്കും വരില്ല. അപ്പോൾ നിങ്ങളെ കയ്യിലൊരു സ്പ്രേ ബോട്ടിൽ ഉണ്ടെങ്കിൽ അതിലൊഴിക്കണായിരിക്കും നല്ലത്.
എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. എനിക്കൊരു പുതിയ ചാനലുണ്ട്, ഈസി ആർട്ട് ആൻഡ് ക്രാഫ്റ്റ്സ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതും കൂടെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.